ഇന്ന് ചോറിൻ്റെ കൂടെ ഒഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ല സിമ്പിളായിട്ടുള്ള തൈര് കറിയുടെ റെസിപ്പി നോക്കാം. വളരെ സിമ്പിളായിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം ഒരു ഒന്നര കപ്പ് തൈര് എടുക്കുക. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ ഒന്നര കപ്പ് തൈരാണ് കേട്ടോ. ഇത് ഹോം മെയ്ഡ് തൈരാണ്. ഒന്നര കപ്പ് തൈരിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കട്ട ഒന്ന് ഉടച്ചെടുക്കാനാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താലും മതി. നമ്മൾ തൈര് നന്നായിട്ട് കട്ട ഉടച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാന് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ ഉലുവയും ഉലുവ ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് കൂടിയിട്ട് ഒന്ന് പൊട്ടിക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിനകത്തേക്ക് ഒരു ചെറിയ സവാള കനം കുറച്ച് അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള ഒരുപാട് മുരിച്ചെടുക്കണ്ട, ചെറുതായി ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിൻ്റെ അകത്തേക്കൊരു ആറ് പച്ചമുളക് നടുവേ കീറിയത് ഇട്ട് കൊടുക്കുക. നമ്മളിതിൽ മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് പച്ചമുളക് എടുത്തത്. നിങ്ങൾ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് എടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കനം കുറച്ച് അരിഞ്ഞത് കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സവാള ചെറുതായി ഒന്ന് വാടി വരുമ്പോൾ നമ്മളൊരു ചെറിയ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി ആഡ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം പഴുത്ത തക്കാളി നോക്കി എടുക്കുക. ഇനി നമുക്ക് ഈ തക്കാളി ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ടൊന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ട് തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മല്ലിയില ആഡ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനിയിപ്പോൾ മല്ലിയില ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ മല്ലിയിലക്ക് പകരം കറിവേപ്പില ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ കട്ട ഉടച്ച് വെച്ചിട്ടുള്ള തൈര് ആഡ് ചെയ്ത് കൊടുക്കുക. തൈര് ആഡ് ചെയ്യുമ്പോൾ തീ ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ തൈര് പെട്ടെന്ന് പിരിഞ്ഞു പോകും. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് തിളയ്ക്കേണ്ട, ചെറുതായിട്ട് തൈര് ഒഴിച്ച് കഴിഞ്ഞിട്ടൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുത്താൽ മതി. ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ തൈര് കറിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു തൈര് കറിയാണ്. അപ്പം എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.